മക്കളെ, ഇതൊക്കെ അവിടുന്ന് കൊടുന്നതാട്ടോ. ഇതെന്താണ്? നെയ്യപ്പം. അളിയനാണ് ഓരിയേക്കണത്.
കാണിക്കണമെന്ന് ഇവിടെ എല്ലാവരും ഉണ്ടാവും.
ഏ ഇതിലെന്താ? ഇതിലെന്താ?
എന്താ?
ഇതെന്താ? സ്പൂണ് വേണം.
അതെന്താ നോക്കടാ.
ആ ഫാൻ എന്താ?
ആ കൊതു നോക്കാം എന്താണെന്ന്.
അടിപൊളി മധുര. എന്താ കൊടുന്നിക്കണ? എല്ലാവർക്കും ഓരിയേക്കാട്ടോ, എല്ലാവർക്കും ഓരിയേക്കാണോ?
ഒരുപാട് വേണത്രേ. ആ പറയണു,
നാലുറപ്പ കൊടുക്കണമെന്ന്.
എല്ലാം കൂടി കൊടുക്കണ്ടേ?
എന്താ ഇവിടെ തോണ്ടണേ?
ഒന്നുമില്ല.
അലുവ ഉണ്ടല്ലേ?
നല്ലുണ്ട്.
ഇതൊന്നും കാസാവേ. അലിവേ ആ പിന്നെ കൊണ്ടവാ കടിച്ചിട്ടവളെ.
ഓല് കുറേ സാധനങ്ങൾ കൊടുന്നിക്കണേ. മൂന്ന് നാലഞ്ച് പെട്ടി കൊടുന്നിക്കണേ.
മതിയോ? ഏ മതിയായോ?
നെയ്യപ്പം, പഴം, പിന്നെ എന്തൊക്കെയാ സ്പെഷ്യൽ അലുവ, അങ്ങനെ ഒരു അഞ്ചാറ് ഐറ്റം കൊടുന്നിക്കണ.
ഏ
അതില് അഞ്ചാറ് പോരാ വന്നിട്ട് കേട്ടോ.
അത് തൊള്ളർക്ക്
കുഞ്ഞമാതാക്ക് താത്താക്ക്
ആ ആ ആ ആ
മെസ്സിരിയാക്കും കുഞ്ഞമാക്കും സാരിയാക്കും.
എല്ലാവർക്കും മാർഗത്തിന്റെ മുന്നിൽ.
അടുത്ത് അലുവ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്ര കഷ്ണാക്കണം?
ഇതെന്താ?
അതെന്താ? അതൊന്നും കണ്ടിട്ടില്ലേ?
കഷ്ണം കുറച്ചുകൂടെ കുറച്ച് ചെറിയ ചെറിയ
എന്താ?
കലുത്തപ്പല്ലത്?
എല്ലാവർക്കും.
ഏ കൽത്തപ്പോട്ടോ?
കലുത്തപ്പം. കലത്തപ്പം.
ആ ആ എത്ര കഷ്ണം വേണമെന്നാവല്ലേ?
ആ എല്ലാവരും ഇട്ടേ.
കട്ടിംഗ് ബോർഡ് എവിടെ?
ആ വാച്ച എടങ്ങേറാ.
കട്ടിമ്പോട് കാണാനല്ല, അവിടെ കൊറേ നോക്കി.
കാണാ പോട് വൃത്തിയിലെ കുറച്ചെണ്ണ.
ബോർഡ് ഉണ്ടായിട്ടുണ്ട്.
ബോർഡ് കാണണ്ടേ?
മൂർച്ചലായിട്ടാണ്.
ഇത് ഇതെങ്ങനെ കൊടുക്കാത്ര?
വലിയ കത്തില്ലേ? ഏ അതെല്ലാവർക്കും ഓരോ സ്പൂൺ.
എല്ലാവരുടെ ഓരോ സ്പൂൺ എടുത്ത് എല്ലാരെ എല്ലാരും വീട്ടിൽ കൊണ്ടുപോയിട്ട് വായ തുറക്കാൻ വരാം. എന്നിട്ട് എല്ലാവർക്കും സ്പൂൺ. ഇവിടെ അങ്ങനെ കേട്ടോ, നമ്മള് നമ്മളെ ഫാമിലി ആകുമ്പോൾ എല്ലാവർക്കും കൊടുക്കും. എല്ലാവർക്കും ഇവരിങ്ങനെ അളിയനും ഉമ്മയും എല്ലാവരും വീതിച്ച് എല്ലാവർക്കും കൊടുക്കും. എല്ലായിടത്തും അങ്ങനെ തന്നെ ആവൂലേ?
മതിയോ?
മുസ്താഖാണ് എല്ലാ വീട്ടും കൊണ്ടുകൊടുക്കുന്ന ആള്. മുസ്താഖ് ചെല്ലേ, എന്നാലേ കഴിയുള്ളൂ.
ഇതാണോ?
മുസ്താഖ് അതും കൂടി ലാസ്റ്റ്. ആ മുഷ്ഫി എന്താ പരിപാടി?
ഇതാണോ?
ഹലോ കുറച്ച് നല്ല ശീലമുണ്ടല്ലോ.
ആ ചട്ടിപ്പത്തിരി ഇതൊക്കെ എടുത്തതാ.
എന്താ മുസ്താഖ് ഒന്ന് ഉഷാറായിക്കൂടെ?
ഇപ്പൊ എന്താ വെഹിക്കലിനെ ഒക്കെ പാടെ കൊണ്ടുപോകാന്?
ഇന്നെന്താ കൊടുത്ത്?
എല്ലാവർക്കും കൊടുത്തു.
എല്ലാരും കൊടുത്തോ?
താത്താക്കും.
അലുവ ഇട്ടിട്ടില്ല.
നിങ്ങളൊക്കെ ആദ്യം ആക്കി തന്നാ പോലെ ഈ
അടിപൊളി. ഇനി അടുത്തത് മറ്റേ കസാരയൊക്കെ ഒന്ന് ഒതുക്കി വെക്കണം.
ഇതൊക്കെ ചെയ്യാൻ ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ.
ഇതൊക്കെ ചെയ്യാന് പിന്നെ ഞാനോ?
ഞാൻ മാത്രമേ ഉള്ളൂ.
ഏ
ഞാനാ ചെയ്യാൻ.
നമുക്കിട് തന്നല്ല, നേരെ ഇട്. അങ്ങനല്ല. ഹേയ് പൊട്ടിട്ടോ.
മാമന്റെ.
ഹേ ഉഷാറില്ല. ആ പറ. ആ മക്കളെ, അങ്ങനെ ഞാൻ സ്റ്റുഡിയോയിലെത്തി. എന്താ പറയുക, ഒരു സുഖമില്ല, ടോട്ടലി ഒരു സുഖമില്ല. എന്താണെന്നറിയില്ല കേട്ടോ. ജിൻസ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയും, ഞാൻ പോണില്ല നിങ്ങൾക്ക് സുഖമായില്ലേ, സന്തോഷമായില്ലേ, സന്തോഷമായില്ലേ, നിങ്ങൾ കേൾക്കണില്ലേ? അപ്പം ഞാൻ അങ്ങനെ വെറുതെ ചിരിച്ചു. ആ ഇജ്ജ് വേഗം പോവ് വേഗം പോവെന്നൊക്കെ പറയും. അപ്പോൾ ഭയങ്കര എന്താ പറയുക, സുഖമില്ല, കുഴപ്പമില്ല. ഏ എന്താ വേറെന്താ, പിന്നെ ഒരുപാട് സാധനം കൊണ്ടൊക്കെ വന്നിരുന്നു കേട്ടോ അവർ. ഞാൻ കാണിച്ചു തന്നില്ലേ. പിന്നെ ഒരുപാട് സാധനങ്ങൾ എന്നിട്ട് എല്ലാവരും പറയുന്നുണ്ട് കുറേ സാധനങ്ങളുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്താ സംഭവിച്ചു, ഒന്നാമത് കോഴിക്കോടുകാരായതുകൊണ്ടും പിന്നെ അങ്ങനെ ആയതുകൊണ്ടൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ നാട്ടിലാണെങ്കിലും അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ടാവും തോന്നുന്നുണ്ട് അല്ലേ? അതിനെ പറ്റി അറിയില്ല. നമ്മൾ പിന്നെ ഞാൻ ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് കൂടുന്നത് ആദ്യമായിട്ടാണ്. എന്നെ കാണുന്നതും ഒക്കെ നമ്മളെ നമ്മളെ കാര്യങ്ങൾ വരുമ്പോഴല്ലേ നമുക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ മനസ്സിലാവുക. അങ്ങനെ എന്തായാലും പോയി. ഏ സീനൊന്നുമില്ല, നമുക്ക് ഇടയ്ക്ക് വേണമെങ്കിൽ അങ്ങോട്ട് പോകാമല്ലോ, വിഷയമൊന്നുമില്ല. തോന്നുന്നു എട്ടാം മാസം വേണമെങ്കിൽ ഓള് ഇങ്ങോട്ടും വരാൻ തോന്നും, ഓൾക്ക് ഇങ്ങോട്ടും വരാമെന്നൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ ഒന്നാമത് അതിനൊന്നും നിൽക്കലുണ്ടാവില്ല ചിലപ്പോൾ. എനിക്ക് അങ്ങോട്ട് പോകണതിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് ട്രെയിനോ അല്ലെങ്കിൽ പിന്നെ കാറൊക്കെ പോയാൽ മതിയല്ലോ, എന്തേലും വേണം. മറ്റേ അവിടുന്ന് വരുമ്പോൾ യാത്ര ബുദ്ധിമുട്ടാണ്. യാത്ര ബുദ്ധിമുട്ടിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയിൽ യാത്രയല്ലേ, ഭയങ്കര പേടിയാണ്. പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത്. ഇപ്പം അന്ന് തന്നെ ഇപ്പോൾ എന്താ പറയുക, അള്ളാൻ്റെ കാവലുകൊണ്ട് ഞങ്ങളാരും വണ്ടിയിലുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഇപ്പോൾ അന്ന് ആക്സിഡൻ്റ് ആയപ്പോൾ, ആക്സിഡൻ്റ് പറഞ്ഞാൽ നമ്മൾ ഞങ്ങൾ ഫുഡ് കഴിക്കലായിരുന്നു. ഫുഡ് കഴിക്കുമ്പോഴാണ് ബാക്കിൽ നിന്ന് ഒരു വണ്ടി വന്നിട്ട് കുത്തുന്നത്. അതിൻ്റെ സൗണ്ട് കേട്ടിട്ടല്ലേ ഞങ്ങൾ പുറത്ത് പോകുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ ഉള്ളിലുണ്ടെന്നുണ്ടെങ്കിൽ പടച്ചോൻ്റെ വലിയ കാവലായിരുന്നു. ഏഹ് അപ്പോൾ പരമാവധി എന്താ പറയുക, മറ്റേ യാത്രയൊക്കെ ഒഴിവാക്കും ഇനി അങ്ങോട്ട് എന്തായാലും. പിന്നെ പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിലൊരു ഞാൻ കുറച്ചൊക്കെ ചേഞ്ച് ആയതെപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഒന്നാമത് ഈ ഒരു സമയത്ത് ഓൽക്ക് ഓൾക്ക് ഓൾക്കെന്നല്ല കേട്ടോ, നമ്മളെ എന്താ പറയുക ഭാര്യമാർക്ക് മീൻസ് ഗേൾസിന് അവർക്ക് ഒരു തോന്നുന്ന ഫുഡുകൾ ഉണ്ടാവും. അപ്പോൾ നമ്മളത് ചിലപ്പോൾ പൈസ ഇല്ലെങ്കിലും നമ്മൾ എവിടുന്നെങ്കിലൊക്കെ സെറ്റാക്കും. ഏ എൻ്റെ അടുത്ത് പൈസ ഇല്ലയെന്നല്ല അറിയണത്, എന്നാലും ഇപ്പോൾ എന്താ പറയുക, ചിലപ്പോൾ നാളെ കുറി എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഏ അപ്പോൾ അതിനടച്ചൊക്കെ വെച്ച പൈസ ചിലപ്പോൾ ഉണ്ടാവും. അപ്പോൾ അത് ചിലപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഓൾക്ക് എന്തെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ ഞാനത് വാങ്ങിക്കൊടുക്കും. എന്താ വെച്ച് കഴിഞ്ഞാൽ ഐറ്റകൾ അത്രയും ഇടങ്ങേറാവല്ലേ, അല്ലെങ്കിൽ മൈൻഡാക്കൊന്നുമില്ല, വേറെ കാര്യം. ഏ ഈ സമയത്ത് നല്ല ഇടങ്ങേറാവല്ലേ. അപ്പം അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ. എന്തായാലും അൽഹംദുലില്ലാ പരിപാടി ഉഷാറായി. ഏ പിന്നെ കസേരയും ടേബിളൊക്കെ കൊടുത്തിരുന്നു മറ്റേ പള്ളിക്കുന്ന് മദ്രസയിൽ നിന്നായിരുന്നു. അതൊക്കെ തിരിച്ചു കൊണ്ടുപോയി കൊടുത്ത്. പിന്നെ എല്ലാവർക്കും ഊരി വെച്ച് നിങ്ങൾ കണ്ടില്ലേ, പിന്നെ എല്ലാവർക്കും ഊരി വെച്ച്. പിന്നെ ഊരി വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അങ്ങനെ തന്നെയല്ലേ, അതിപ്പോൾ വ്യത്യസ്തമുള്ള പരിപാടിയൊന്നുമല്ല, എല്ലാ നിങ്ങളെ നിങ്ങളൊക്കെ അങ്ങനെ തന്നെയല്ലേ കാരണം. അങ്ങനെ ഊരി വെച്ച്. പിന്നെ ആരവ തിന്നണ്, ഞാനോ അല്ല ഇമ്മേ, ഞാനും ഇമ്മയൊക്കെ തിന്ന് തിന്നണ കണക്കാ. ഏ അപ്പം അങ്ങനെയൊന്നുമില്ല. ഞാൻ ഞാൻ എന്നാലും കഴിച്ചിട്ടില്ല. എനിക്ക് മധുരമൊന്നും അങ്ങനെ വല്ലാണ്ട് ഇഷ്ടമല്ല, മധുരങ്ങളൊന്നും. അതിലിപ്പോൾ മറ്റേ ഇതൊക്കെ ഉണ്ട്, നെയ്യപ്പൊക്കെ ഉണ്ട്. നെയ്യപ്പം ഞാൻ കുറച്ച് കഴിക്കും, ഒരു രണ്ടെണ്ണം ഒന്നും കഴിക്കുള്ളൂ. കഴിച്ചു കഴിഞ്ഞാൽ ഒറ്റൊന്ന് കഴിക്കും, അങ്ങനെയൊക്കെ കഴിക്കുള്ളൂ. മധുരം വലിയ താല്പര്യമില്ല. ചായയിലാണെങ്കിലും വല്ലാണ്ട് മധുരം താല്പര്യമില്ല, ഒരു നോർമൽ മധുരം അങ്ങനെയൊക്കെ ആയിട്ടായിരുന്നു. എന്തായാലും അവൾ അവിടെ എത്തി വിളിച്ചിട്ടുണ്ടായിരുന്നു, എത്തി എന്നിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും അടിപൊളിയായി, കുഴപ്പമൊന്നുമില്ല, ഉഷാറാണ്. പിന്നെ നിങ്ങൾക്കൊക്കെ സുഖമാണ്, കാരണം കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് വീഡിയോസുകളൊക്കെ രണ്ട് മൂന്നെണ്ണൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ബോറടിച്ചു. പിന്നെ എല്ലാവരും കാണാലോ വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഇട്ടത്. പിന്നെ ഒരു വീഡിയോ ഞാൻ ഇന്ന് അങ്ങനെ പിന്നെ ഒരു വീഡിയോ രണ്ടാമത്തെ ദിവസം ഇടാനുള്ള കാരണം ഇതൊക്കെ എഡിറ്റാക്കാനും സമയം വേണ്ടേ, ഇത് തന്നെ ഇരിക്കല്ലോ. എന്നാൽ തന്നെ അതിലൊരു കമൻ്റ് ഉണ്ട്, ആരോ ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, നാണോ മാനോ ഉണ്ടോ വീഡിയോ എടുത്ത് നടക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ വീഡിയോ എടുത്ത് നടന്നിട്ടില്ല, എനിക്ക് എൻ്റെ സ്റ്റുഡിയോയിലെ സ്റ്റാഫുകളൊക്കെ ഉണ്ടായിരുന്നു അവിടെ, ഞാൻ എല്ലാവരും വിളിച്ചിട്ടുണ്ടായിരുന്നു, ഓരോ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് എന്നേക്കും കാണാനുള്ളതാണ്, എനിക്ക് എൻ്റെ വൈഫിനാണെങ്കിലും വീട്ടുകാർക്കും എന്നേക്കും കാണാനുള്ള വീഡിയോസാണ്. അതിൽ നമ്മൾ വ്ളോഗ് ഡെയിലി ഇടുന്നത് കൊണ്ട് അതിലിടുന്നു, അത്രയാണ്. അത് അത് എന്ത് അത് ഇടുന്ന ആളൊക്കെ മനസ്സിലാക്കണം. ആ ആള് പിന്നെ ഒരു ഫേക്ക് I ഡിന്നാണ് മറ്റേ എപ്പോഴും ഡെയിലി കമൻറ്റ് ഇടും. ഞാൻ പേരതിലും അറിയണില്ല, അറിയണവർക്ക് അറിയണ്ടാവും. അപ്പം ഞാൻ മൈൻഡാക്കലൊന്നുമില്ല. ഏ അപ്പോൾ അങ്ങനെ, അപ്പോൾ അതിലൊന്നും ഒരു കുഴപ്പമില്ല. ഏഹ് എല്ലാം അല്ല അൽഹംദു അൽഹംദുലില്ലാ അടിപൊളിയായിട്ട്. ഞാനൊക്കെ വിചാരിച്ചിരുന്നു ഫുഡ് ചിലപ്പോൾ തികയൂലേ എന്നൊക്കെ വിചാരിച്ചിരുന്നു. ഫുഡൊക്കെ തികഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, സ്റ്റാർ നൈറ്റിൽ നിന്നായിരുന്നു ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടുന്നാണെന്നുണ്ടെങ്കിലും അടിപൊളിയായിട്ട് തന്നെ ഫുഡും പിന്നെ പ്ലേറ്റും ഗ്ലാസും മറ്റേ സലാഡും സോപ്പും എല്ലാം അവർ കൊടുക്കുന്നുണ്ടായിരുന്നു. അതിന് ഒരുപാട് എക്സ്ട്രാ പൈസ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതൊരു വലിയൊരു വർക്ക്, വലിയൊരു ഹൈറായിരുന്നു. കാരണം ഒക്കെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് മേടിക്കാൻ നിൽക്കണ്ടേ, ഭയങ്കര സംഭവമായിരുന്നു. അങ്ങനത്തെ കാര്യത്തിലൊക്കെ ഉഷാറായി. പിന്നെ ഫാമിലി ആണെന്നുണ്ടെങ്കിൽ പിന്നെ ഓരോ ആൾക്കാർ ചോദിക്കുന്നു ജിൽഷാന് ഉപ്പല്ലേ ഉപ്പല്ലേ എന്ന്. എൻ്റെ ഉപ്പ ഗൾഫിലാണ്, സൗദിയിലാണ്. ഇനി ഇൻഷാ അള്ളാ ഉപ്പാനെ നമുക്ക് നാട്ടിലേക്ക് വരുത്തണം, കുറച്ച് കടം കൂടി ഉണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും എനിക്കണ് പോയാൽ പോരെ വിചാരിക്കും. അപ്പം ഞാനും വീട്ടിലുണ്ട്, കാറിൻ്റെ അടവുണ്ടല്ലോ, പിന്നെ വീട്ടിലത്തെ കാര്യ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ നോക്കുക. അപ്പം ലോണൊക്കെ ഉള്ള ഉപ്പി അടക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും ലോണ് ഇൻഷാ അള്ളാ വീട്ടണം. എന്നിട്ട് ഉപ്പാനെ നാട്ടിലേക്ക് വരുത്തണം എത്രയും പെട്ടെന്ന് തന്നെ. അപ്പോൾ ഉപ്പ എവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ സൗദിയിൽ അറിയുണ്ടാവും എല്ലാവർക്കും, പക്ഷെ ചില ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട് ഉപ്പ ഇല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ സൗദിയിലാണ്. പിന്നെ ഇപ്പം എന്താ, പിന്നെ വീട്ടുകാരെല്ലാവരും ഉണ്ടായിരുന്നു, ഉമ്മാൻ്റെ വീട്ടുകാരുണ്ടായിരുന്നു, എല്ലാവരും മാമന്മാരൊക്കെ അടിപൊളിയായിരുന്നു. അതുപോലെ ഇവിടുത്തെ മൂത്താപ്പാരുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ മൂത്താപ്പാരെ മക്കളുണ്ടായിരുന്നു, സെറ്റായിരുന്നു. എല്ലാവരും നല്ല എന്താ പറയുക, അടിപൊളിയായിരുന്നു. കാരണം ഒന്നിനോടൊന്നും മെച്ചമുണ്ടായിരുന്നില്ല. ഇപ്പം എന്നോടാണെന്നുണ്ടെങ്കിലും മാമന്മാർക്കാണെങ്കിലും മൂത്താപ്പാർക്കാണെങ്കിലൊക്കെ അതെടുക്ക് ഇതെടുക്കുന്നൊന്നും പറയാം. കാരണം ഞാൻ ചിലപ്പോൾ വീഡിയോൻ്റെ പിന്നാലേക്കാരം ചിലപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ തിരക്കായിരുന്നു ഓൽക്കറിയാം. അപ്പോൾ ഓല് തന്നെ ചെയ്യും മാഷാ അള്ളാ. അതന്നെ ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ വീട്ടുകാർ മനസ്സറിഞ്ഞിട്ട് മീൻസ് നമ്മളിപ്പോൾ വലിയൊരു സംഭവമായിട്ട് നിർത്താം അങ്ങനെയല്ല കേട്ടോ. മീൻസ് നമ്മളിപ്പോൾ എന്തെങ്കിലും തിരക്കിലായിരിക്കും, മീൻസ് വീഡിയോയോ അല്ലെങ്കിൽ ഫോട്ടോ എടുക്കുകയോ അങ്ങനെ അങ്ങനെ ഒരു ഇതല്ലേ, നമ്മൾ അങ്ങനെ ആ ഒരു ലെവലിൽ നടക്കുന്ന ആൾക്കാരല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ അതൊക്കെ മുൻകൂട്ടിയിൽ കണ്ടറിയും. ആ സമയത്ത് അങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണമെന്ന് ചോദിക്കൂല. അതിന് അതൊക്കെ വലിയ ഒരു നല്ലൊരു സന്തോഷമാണ് ഫാമിലിയിൽ. പിന്നെ നിൽക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും ഫാമിലിയിൽ. അപ്പോൾ അവരെ ഞാൻ എടുക്കല്ലോ. അത് ഓരോരുത്തർ ഇഷ്ടം, ഓരോരുത്തർ ഇഷ്ടമല്ലേ. ചിലവർക്ക് ഞാൻ കേട്ടിട്ടുണ്ട്, ചിലവർക്ക് പിന്നെ വേറൊരു പ്രശ്നം ഉണ്ടാവില്ല, പക്ഷെ എൻ്റെ മുഖം കാണുന്ന ഇഷ്ടം ഉണ്ടാവില്ല. അപ്പം ജിൻസിക്ക് ജിൻസിൻ്റെ വോയിസ് കേൾക്കണ ഇഷ്ടമല്ല. ഞാൻ ഓളൊക്കെ ഇടയ്ക്ക് ബ്ലോഗിൽ ചെയ്യുമ്പോൾ ഞാനത് ഇടയ്ക്ക് ഓൺ ചെയ്യുമ്പോൾ ഓള് ചിലപ്പോൾ ഒച്ചയും കൂടെ ഉണ്ടാക്കും. അപ്പോൾ ചിലർക്ക് ഓരോ ഇഷ്ടങ്ങളല്ല അതൊക്കെ. അപ്പം എന്തായാലും ഈ വീഡിയോ അടിച്ചിട്ട് വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. അടിപൊളിയായിട്ടുള്ള വീഡിയോസ് വരണം അടുത്തത് ഇൻഷാ അള്ളാ. നല്ല കണ്ടൻറ്റൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാം നമുക്ക്. അപ്പോൾ ഓക്കെ, അപ്പോൾ എന്തായാലും ഒരുപാട് നന്ദിയുണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിന്, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ പുതിയ പാട്ടൊക്കെ എല്ലാവരും കാണണം പോയിട്ട്, ആ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മാഷാ അള്ളാ ഇൻസ്റ്റാഗ്രാമിൽ അഞ്ഞൂറോളം റീൽസൊക്കെ ചെയ്തിട്ടുണ്ട് എല്ലാവരും. Okay, tata, bye.